അമൃത്സറിൻ്റെ ഒന്ന് ഒരു നൂറ് മീറ്റർ അടുത്തായിട്ടാണ് jalianwalabagh സ്ഥിതി ചെയ്യുന്നത്.
എല്ലാവരും നിന്നിട്ട് അവിടെ നിന്ന്
കൊടുത്ത ഒരു ബ്രിട്ടീഷിൻ്റെ നേതാവാണ്. ഏകദേശം നൂറുകണക്കിന് ആൾക്കാരന്ന് മരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മക്കായി ഇവിടെ ഉണ്ടാക്കിയ ഒരു ഒരു സ്മാരകമാണ് ഈ അമൃത്സറിനടുത്തുള്ള jalianwalabagh. ഇവിടെയാണ് കയറുന്നത്. ഇവിടെ തന്നെയാണ് gallery one entry.
Punjab ਦੇ ਸੰਸਾਰ
Jallianwalabagh, a cold memory of from the colonial area.
ਇਹ ਸੰਦੇਸ਼
ആ, ഇത് ട്രെയിനല്ല, ഇത് മറ്റേത് വെടിവെച്ച് ഒന്നാ കൊന്നത്. അത് wagon tragedy. Yes, tragedy. Yes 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 yes. ഇത് കൂട്ടത്തോടെ ബ്രിട്ടീഷുകാർ കൂട്ടത്തോടെ നിർത്തിയിട്ട് വെടിവെച്ച് കൊന്ന സ്ഥലം, അതാണ് jalianwalabagh. അതിൻ്റെ ഏകദേശം ചരിത്രങ്ങൾ കൂടെ കാണിക്കുന്നുണ്ട്. എത്ര ആൾക്കാരെ കൊന്നു നോക്കിയാ.
ये लंबे समय तक नहीं चला।
ഷോ റബ്ബ.
दूर तक अंग्रेजों के पास चला गया। लेकिन अंग्रेजों के हमले के बाद पंजाब में सहयोग और विरोध दमन
ഇതായിരുന്നു jalianwalabagh. പിന്നെ
ਸੌ ਛੇ ਵਿੱਚ ਕੈਨਾਲ ਕੋਲੋਨਾਈਜੇਸ਼ਨ ਬਿੱਲ ਦੇ ਖਿਲਾਫ ਵਿਰੋਧ ਸ਼ੁਰੂ ਹੋ ਗਿਆ। ਅਜੀਤ ਸਿੰਘ ਅਤੇ ਲਾਲਾ ਲਾਜਪਤ ਰਾਏ
എല്ലായിടത്തും പ്രൊജക്ടർ വെച്ചിട്ടുള്ള കാഴ്ച ഉണ്ടല്ലേ. Indian nationalism during the war, തൊള്ളായിരത്തി പതിനാല് തൊള്ളായിരത്തി പതിനെട്ട്.
ਕਲਮਾਂ ਦੀਆਂ ਲੋਕਾਂ ਤੋੜ ਦਿੱਤੀਆਂ ਗਈਆਂ। ਸਿਰਾਂ ਦੀ ਸੁਕਾ ਦਿੱਤੀ ਗਈ। ਰਾਮਦਾਸ, ਗੋਕਲ ਚੰਦ, ਧਰਮਦਾਸ, ਡੋਰੀ ਚੰਦ ਜਿਹੇ ਨੇਤਾ ਅੰਗਰੇਜ਼ਾਂ ਦਾ ਮੁਕਾਬਲਾ ਕਰਨ ਲਈ ਹਿੰਦੂ ਮੁਸਲਿਮ ਏਕਤਾ ਨੂੰ ਉਤਸ਼ਾਹਤ ਕਰ ਦਿੱਤੀ। ਦਸ ਅਪ੍ਰੈਲ ਉੱਨੀ ਸੌ ਉੱਨੀ, ਦਸ ਅਪ੍ਰੈਲ ਨੂੰ ਹੀ ਡਾਕਟਰ
ഗാലറി ടു
ਆਦੇਸ਼ ਅਤੇ ਨਾ ਹੀ ਸਭਾ ਭੰਗ ਕਰਨ ਦਾ ਐਲਾਨ।
അല്ല, ഈ പഹയന്മാരാണ് ആൾക്കാർ.
ਸਿਰਫ ਪੰਜਾਹ ਗੋਲੀਆਂ ਚਲਾਈਆਂ ਗਈਆਂ ਅਤੇ ਭੀੜ ਵਿੱਚ ਖੂਨ ਦੀਆਂ ਲਹਿਰਾਂ ਵਗ ਪਈਆਂ। ਹਰ ਪਾਸੇ ਮੌਤ ਆਪਣਾ ਤਾਂਡਵ ਉਹ ਦਿਨ ਛੋਟੇ ਬੱਚਿਆਂ ਤੱਕ ਨੂੰ ਵੀ ਨਹੀਂ ਛੱਡਿਆ।
ഇങ്ങനെയായിരുന്നു അന്നത്തെ കാഴ്ചകൾ.
ਬਚਣ ਵਾਸਤੇ ਕੁਝ ਲੋਕੀ ਕੰਧਾਂ ਪਾਰ ਕਰਨ ਲੱਗੇ।
തിരിഞ്ഞോടിയ മനുഷ്യന്മാരെ വെടിവെച്ച് കൊന്ന്
ਕਈਆਂ ਨੇ ਖੂਹ ਵਿੱਚ ਛਾਲ ਮਾਰੀ, ਕੁਝ ਬਚਦੇ ਬਚਾਉਂਦੇ ਉਹ ਦਰਦ, ਉਹ ਪੀੜਾ, ਮੌਤ ਦਾ ਉਹ ਸੰਨਾਟਾ ਅਤੇ ਸਦਮਾ ਅੱਜ ਵੀ ਹਿੰਦੁਸਤਾਨ ਦੇ ਸੀਨੇ ਵਿੱਚ ਗੂੰਜ ਰਿਹਾ ਹੈ।
കിണറിലേക്ക് ചാടുന്നല്ലേ. Railway travel was banned for Indians. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഗാലറി മറ്റൊക്കെ ഉണ്ടല്ലേ, ചുറ്റുവഴിക്കും അങ്ങോട്ടുണ്ട്. നമ്മളെങ്ങോട്ടാണ് പോകുന്നത്? ലെഫ്റ്റ്. നമ്മളടുത്ത ഗാലറിയിലോട്ട് പോവാണ്. അവിടെ ഒരു സ്തൂപം കാണുന്നുണ്ട്. അതായിരിക്കും ശരിക്കും ഇതിൻ്റെ മെമ്മറി തോന്നുന്നല്ലേ, ഓർമ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സ്തൂപം. അവിടെ പോയിട്ട് നമുക്ക് കൃത്യമായിട്ട് എന്താണെന്ന് നോക്കാം. ഇവിടെ അടുത്തൊരു ഗാലറി ഉണ്ട്. ഇതിനുള്ളിലേക്ക് അടുക്കാൻ പറ്റൂല, എല്ലാവരും ഗ്ലാസിൻ്റെ ഉള്ളിൽ അങ്ങനെ നോക്കുന്നുണ്ട്. ആ, ഇതാണ് ആ കിണർ, ഇതാണ് ആ കിണർ നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ട എല്ലാവരും കൊന്നു തള്ളിയ കിണർ.
ഉം. ഓ, ഇത്ര ആഴത്തിക്കാണ് ചാടിയത് ആൾക്കാര്.
നല്ല ആഴമുണ്ടോ, അടി കാണുന്നില്ല.
ഉം.
ഈ കിണർ ഫുള്ള് ഗ്ലാസ് ഇട്ട് മൂടിയേക്കാണ്. ഈ വെടിവെപ്പ് നടന്ന സ്ഥലം കേട്ടോ. ആ വെടി വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ നിന്നാണ് ബ്രിട്ടീഷുകാർ വെടിവെച്ചത്. നേരത്തെ കണ്ടൊരു വീഡിയോ ഉണ്ടല്ലോ തിയേറ്ററിൽ. ഇവിടുന്ന് ആ ഭാഗത്തൂടെ നിന്ന് വെടിവെച്ചിട്ട് ആൾക്കാർ ഓടിയിട്ട് ഒരു കിണറിലേക്ക് ചാടുന്ന കണ്ടില്ലേ, ആ കിണറാണത്. കാരണം മൊത്തത്തിൽ വെടിവെപ്പ്, അത് രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കിണറിലേക്ക് ചാടി. ഈ ഒരു ഇതിൻ്റെ ഉള്ളിലാണ് കിണറുള്ളത്. ആ കിണ ആ കിണറിൻ്റെ അടുത്ത് കറക്റ്റായിട്ട് കണക്കില്ല, പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടില്ല. ആ വെടിവെപ്പ് നടന്ന സ്ഥലമാണ്, അതിനടുത്തുള്ളൊരു മതിലാണ്. ഇതിൽ ഇരുപത്തെട്ട് ബുള്ളറ്റിൻ്റെ മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഈ തോക്കിൽ വെടിവെക്കുമ്പോൾ ഈ മതിലിലേക്ക് കൊണ്ട ബുള്ളറ്റ് കൊണ്ട് ഇരുപത്തെട്ട് സ്ഥലങ്ങൾ മാർക്ക് ചെയ്തിട്ടെന്ന് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു രേഖാചിത്രം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ജനൽ, ഓരോരോ ജനലിൻ്റെ സൈഡുകളിലേക്കാണ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുള്ളതെന്ന്. ആ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് സി ബി ഇരുപത്തിനാല് വരെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. എന്താ ഇതാണ് ആ മതിൽ. അന്നുണ്ടായ മതിലാട്ടെ ഇത്, പിന്നെ കെട്ടിയൊന്നുമല്ല, അന്നുണ്ടായ മതിലാണ്. ഇതാ ഈ സി ബി ട്വൻറ്റി ഫോർ എന്ന് കാണുന്നില്ലേ, ആ അതാണ് ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന്, പിന്നെ അങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കുന്നതാണ്. ഇരുപത്തിനാലല്ലേ, ഇരുപത്തെട്ടല്ലേ, ഇരുപത്തെട്ട്. ഈ അടിയിലുള്ള അവസാനമുള്ളതാണ് ഇരുപത്തെട്ട്, അല്ല ഇരുപത്തിനാല്. ഇപ്പുറത്തുള്ളത് ഇരുപത്തിയെട്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തി അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വെടി കൊണ്ട് മാർക്കാണ് ഇവിടെ ഉള്ളത്. അതാണ് ഒന്നാമത്തെ വലുത്. അപ്പോൾ ഇതൊക്കെ ആ കാലത്തുണ്ടായ ഉണ്ടായ മതിലാണ്. ഈ മതിലൊക്കെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളോട് കുറേ കഥ പറയാനുണ്ടാവും അല്ലേ?
ഇതാ ഇതാണ് ടാ കിണർ. കാരണം അവിടുന്ന് ഇവിടുന്നായിരിക്കും വെടിവെച്ചത്, അതുകൊണ്ടായിരിക്കുമല്ലോ ഇവിടെ വെടി കൊണ്ടേ ഈ മതിലിലേക്ക്. അപ്പോൾ വെടിവെക്കുന്ന സമയത്ത് കൂട്ടത്തോടെ ഒരു അവർ കിണറുണ്ടായിരുന്നു അവിടെ. ആ കിണറിലേക്ക് കൂട്ടത്തോടെ ചാടി രക്ഷപ്പെടാൻ വേണ്ടി ചാടിയതാണ്. ഹൂ പിന്നെ നമുക്ക് അവിടെയുണ്ട് ഗാലറി ത്രീ അങ്ങോട്ടാണ്. വേറെന്തോന്നുണ്ടോ? ഇതാണത് ഷഹീദി ഷഹീദി വെൽ. ആ ഇതാണ് ഷഹീദി വെൽ കേട്ടോ.